ദിനം പ്രതി ഓരോ തരത്തിലുള്ള ആത്മഹത്യകളും അതുപോലെ കൊലപാതകങ്ങളും നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഒരു ദിവസം നമ്മളൊരു ന്യൂസ് അത് കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു പത്ര റിപ്പോർട്ട് അതൊന്ന് വായിക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് മെയിൻ ആയിട്ട് ഇത് തന്നെയാണ്, ആത്മഹത്യ അല്ലെങ്കിൽ കൊലപാതകം. ഈ രണ്ടുമില്ലാതെ ഒരു ദിവസം കടന്നു പോകുന്നേയില്ല. കുറച്ച് ദിവസം മുന്നേ നമുക്ക് എല്ലാവർക്കും അറിയാൻ വേണ്ടി പറ്റിയൊരു വാർത്തയുണ്ട്. കൊല്ലം സ്വദേശികളായിട്ടുള്ള ദമ്പതികള് സൗദി അറേബ്യയിലെ ദമാമിൽ വെച്ചിട്ട് ഭാര്യയെ ഭർത്താവ് കൊന്നു. അതിനുശേഷം ഭർത്താവ് ആത്മഹത്യയും ചെയ്തു. അവർക്കുണ്ടായിരുന്ന അഞ്ചു വയസ്സുകാരിയായിട്ടുള്ള മകള് ആരാധ്യ, ഈ ആരാധ്യയുടെ കരച്ചില്, തുടരെയുള്ള കരച്ചില് കേട്ടുകൊണ്ടാണ് അയൽവാസികള് ആ വീടിന് മുന്നിൽ തടിച്ചുകൂടിയത്. വീട് ഉള്ളിൽ നിന്ന് ലോക്ക് ചെയ്തത് കൊണ്ട് തന്നെ ആളുകൾക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി സാധിച്ചില്ല. പിന്നീട് പോലീസിനെ അറിയിച്ച് പോലീസ് വന്നു. പോലീസ് വന്നപ്പോ കണ്ട കാഴ്ച വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു. അമ്മയ്ക്കരികിൽ നിന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുന്ന കുട്ടിയെ മൂന്ന് ദിവസമായി എന്റെ അമ്മ ഉറങ്ങുകയാണെന്ന് ആ മകള് പറയുമ്പോ കണ്ടു നിന്നവരൊക്കെ ഒന്ന് വിങ്ങി പൊട്ടുകയായിരുന്നു. പിന്നീട് അവള് പറഞ്ഞു, അടുത്ത റൂമിൽ അച്ഛൻ ഫാനിൽ തൂങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. അതും കൂടി കണ്ടപ്പോഴേക്കും ആകെ വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി. ചിന്തിച്ചു നോക്കിയേ, ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, നമ്മളൊക്കെ വേദനിക്കുന്നൊരവസ്ഥയല്ലേ. ആ കുട്ടി പറഞ്ഞു, എന്നെയും തലയിണ അമർത്തിയിട്ട് കൊല്ലാൻ വേണ്ടി ശ്രമിച്ചിരുന്നു അച്ഛനെന്ന്. അപ്പൊ അച്ഛൻ അമ്മയെയും മകളെയും കൊന്നതിന് ശേഷം തന്റെ ജീവനും ഒടുക്കാന്ന് വിചാരിച്ചിട്ട് തന്നെയായിരുന്നു ഈ ഒരു കാര്യം ചെയ്തിട്ടുള്ളത്. കുറേ ഭാഗം എല്ലാവരോടും എപ്പോഴും പറയുന്ന കാര്യമാണ് ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരവുമല്ല എന്നുള്ളത്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും നമുക്കൊരു ട്രാജഡി വരുമ്പോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും താങ്ങാനാവാത്ത വിഷമം വരുമ്പോ ഒന്നിക്കിൽ ആത്മഹത്യ അല്ലെങ്കിൽ കൊലപാതകം, ആ ഒരു നിലയിലേക്ക് ആൾക്കാർ എത്തിപ്പെടുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ എത്തിപ്പെടുന്നത്? നമ്മുടെ ജീവിതത്തിൽ കണക്ക് കൂട്ടുകൾ പലതുമുള്ള ആൾക്കാരാണല്ലേ. പല തരത്തിലുള്ള കണക്ക് കൂട്ടലുകളായിരിക്കും. നമ്മളിപ്പോ ഒരു കല്യാണം കഴിഞ്ഞ മുതൽ അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ പോകുന്നത് മുതൽ അല്ലെങ്കിൽ നമുക്ക് പക്വത എത്തിയ ആ ഒരു കാലം മുതലേ നമ്മൾ പലതരത്തിലുള്ള കണക്ക് കൂട്ടൽ ഓരോ കാൽക്കുലേഷനും വെച്ചായിരിക്കും നമ്മൾ മുന്നോട്ട് നീങ്ങുന്നുണ്ടാവുന്നത് അല്ലെ. എവിടെയാണ് അനൂപിനും ഭാര്യ രമ്യക്കും തെറ്റ് സംഭവിച്ചിട്ടുള്ളത്? ആ ഒരു മകളെ ഒറ്റക്കാക്കിയിട്ടില്ല തനിച്ചാക്കിയിട്ട് ഈ ലോകത്ത് നിന്ന് അവർ വിട പറഞ്ഞ് പോകുമ്പോ ഈ മകൾക്ക് ഇനി ആരുണ്ടെന്നുള്ളത് അനൂപ് ചിന്തിച്ചിട്ടുണ്ടോ? ഇനി അവർക്ക് സാമ്പത്തികമായിക്കോട്ടെ, പ്രശ്നം സാമ്പത്തികമായിക്കോട്ടെ, നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പൊ ഈ അനൂപിന്റെയും രമ്യയുടെയും കേസ് മാത്രമല്ല ഞാൻ പറയുന്നത്, കൂടുതൽ പേരുടെയും കാര്യമാണ്. നമ്മൾ പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമുള്ള നമ്മൾ ഉമ്മാവന്മാർ ഉപ്പാവന്മാരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, വരവറിഞ്ഞിട്ട് വേണം നമ്മൾ ചിലവ് ചെയ്യാനുള്ളത്. കാരണം നമുക്ക് കിട്ടുന്ന വരവ് ഒരു നൂറ് രൂപയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നൂറ്റമ്പതിന് ചിലവാക്കി കഴിഞ്ഞാൽ അതൊരിക്കലും മെയിൻറ്റെയിൻ ചെയ്തിട്ട് ബാലൻസിങ്ങിൽ നമുക്ക് ലൈഫ് കൊണ്ടുപോകാൻ വേണ്ടി പറ്റില്ല.
ഇനി പെണ്ണായാലും ആണായാലും ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു ചെറിയൊരു ഉദാഹരണം പോലെ ഞാൻ പറഞ്ഞു തരാം. നമ്മളിപ്പോൾ എല്ലാവരും ലൈഫിൽ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത് നമുക്കൊരു സ്വന്തമായിട്ടുള്ളൊരു ഭവനമാണല്ലേ. ആ ഒരു ഭവനം എടുക്കുമ്പോൾ കൂടുതൽ പേര്, ഇപ്പം ഞാനടക്കം ഒരു വീടെടുക്കുന്ന ടൈമിൽ ലോണും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ലോൺ എടുക്കുമ്പോഴും കൂടി നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്ക് എത്രയാണോ വരുമാനം, ആ വരുമാനത്തിൽ കൂടുതലായിട്ട് നമ്മൾ ലോൺ എടുക്കാൻ വേണ്ടി പാടില്ല. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ മെയിനായിട്ട് ഈ ലോൺ എന്നൊക്കെ പറയുന്നത് ഒരു ലക്ഷം എടുത്താൽ നമ്മൾ അടച്ചു തീരുമ്പോഴത്തേക്ക് അത് രണ്ട് ലക്ഷമായിരിക്കും, നേരെ ഡബിൾ ആയിട്ടാണ് കൊടുക്കേണ്ടത്. അപ്പൊ നമ്മളത് ചിന്തിക്കുക. നമുക്ക് ആയുസ് എന്ന് പറയുന്നത് എത്രത്തോളം ഉണ്ടെന്ന് ഒരിക്കലും നമുക്ക് കണക്കൂട്ടാൻ വേണ്ടി പറ്റില്ല. എന്നാലും നമുക്ക് ജീവിതത്തിൽ വേണ്ട കാര്യങ്ങൾ അതൊക്കെ നമ്മൾ നേടേണ്ടി വരും അല്ലേ. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, എടുക്കുന്ന കാര്യം അതിപ്പോൾ ഒരു ചിലവായി കഴിഞ്ഞാൽ ഇപ്പോൾ എനിക്ക് പറ്റുന്നില്ലെങ്കിൽ എൻ്റെ ഭാര്യയെ കൊണ്ട് അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കൊണ്ട് അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നുള്ള നിലക്ക് മാത്രമേ ഒരു കടം എടുക്കുന്നതായാലും അല്ലെങ്കിൽ ഒരു മനുഷ്യനോട് അല്ലെങ്കിൽ ഒരു വ്യക്തിയോട് വാങ്ങിക്കുന്നതായാലും നമ്മൾ ചെയ്യാൻ വേണ്ടി പാടുള്ളൂ. ഇപ്പൊ ഒരു ലോണും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത് ഈ ലോണ് നമ്മൾ അടക്കണം, ജീവിതത്തിന്റെ ചിലവുണ്ട്, ഇനി നമുക്കൊരു കല്യാണമോ കാര്യങ്ങളൊക്കെ വരുന്ന ടൈമിൽ അതിന് നമ്മൾ ചിലവാക്കണം. അപ്പം നമുക്ക് എത്രയാണ് ലോൺ എമൗണ്ട് ആയിട്ട് എടുക്കാൻ വേണ്ടി പറ്റുന്നത്, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എത്രയാണ് വരുമാനം ഉണ്ടാകുന്നത്, അതൊക്കെ കണക്ക് കൂട്ടിയിട്ട് വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ നമ്മുടെ അടുത്ത് ഇപ്പോൾ ഒരു പത്ത് ലക്ഷം രൂപയുണ്ട്, നമ്മൾ എന്ത് ചെയ്യണം, അത് ഇരുപത് ലക്ഷത്തിന്റെ വീടെടുക്കാം, പത്ത് ലക്ഷം അങ്ങ് കടമാക്കാം, അല്ലെങ്കിൽ എന്ത് ചെയ്യണം ഇരുപത്തഞ്ച് ലക്ഷം അങ്ങാക്കാം, നമുക്ക് പതിനഞ്ച് ലക്ഷം കടമാക്കാം. പിന്നീട് ആ പതിനഞ്ച് ലക്ഷമല്ല നമ്മൾ അടക്കേണ്ടി വരുന്നത്, നമ്മൾ അടക്കേണ്ടി വരുന്നത് മുപ്പത് ലക്ഷത്തോളം രൂപ അടക്കേണ്ടി വരും. അതന്നെ ജീവിതത്തിന്റെ ഫുൾ എന്ന് വെച്ചാൽ ജീവിതത്തിന്റെ മുഴുവൻ ഭാഗവും ഈ ഒരു ലോണുമായിട്ട് മുന്നോട്ട് പോകും. പിന്നെ നമ്മളെല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്, നമ്മുടെ മക്കളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട്. നമ്മുടെ മക്കളുടെ സന്തോഷം നമ്മൾ എപ്പോഴും നോക്കേണ്ട കാര്യമാണ്. നമ്മൾ ഉണ്ടാക്കിയ മക്കളാണ്, ആ മക്കളുടെ സന്തോഷം നമ്മൾ നോക്കണം. പക്ഷെ ആ മക്കളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ജീവിതം മൊത്തം ഇല്ലാതാക്കണം, മുഴുവനായിട്ട് അങ്ങനെ ഇല്ലാതാക്കണോ? അത് നമ്മൾ ആദ്യം ചിന്തിക്കണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ഒരു പത്ത് ലക്ഷം ഉണ്ടെങ്കിൽ ആ പൈസയുടെ കൂടെ വേണമെങ്കിൽ ഒരു അഞ്ച് ലക്ഷമോ അല്ല ആറ് ലക്ഷമോ അങ്ങനെ എടുക്കാം. അത് നമുക്ക് അടക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. പിന്നെ ആ ഒരു വീടിന്റെ പണിയൊക്കെ നമുക്ക് എത്രയാണ് ഈ പണം കൊണ്ടാവുന്നത് അത് നമ്മൾ എന്ത് ചെയ്യാന് ചെയ്യാം. എന്നിട്ട് വീട്ടിലേക്ക് നമ്മൾ കൂടിയതിന് ശേഷം ബാക്കിയുള്ള പണിയും കാര്യങ്ങളൊക്കെ എടുക്കാം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ആ ഒരു വീട്ടിൽ നമുക്ക് കയറാൻ വേണ്ടി പറ്റുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ വൈഫ് സമ്മതിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ വൈഫിനെ നമ്മൾ സമ്മതിപ്പിക്കണം, ഒരു ഭർത്താവിനെ സമ്മതിപ്പിക്കണം. അത് അടിച്ചുകൊണ്ടും ശകാരിച്ചുകൊണ്ടുമല്ല, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. നമ്മുടെ വിഷമങ്ങൾ അറിയുന്നത് ഏറ്റവും കൂടുതൽ പാർട്ട്ണർക്കായിരിക്കും അല്ലേ. ആ പാർട്ട്ണർ നമ്മൾ മനസ്സിലാക്കണം. ആ പാർട്ട്ണർ നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ പിന്നെ ജീവിതം പോയി. അപ്പോഴാണ് നമ്മൾ കൂടുതലും നമ്മൾ കടക്കെണിയിലായിട്ട് ആത്മഹത്യയിലേക്ക് പോകുന്നത്. അല്ലെങ്കിൽ ഒരാളോട് പണം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ തുടരെ തുടരെ വീട്ടിലേക്ക് വരിക, ആ നാണക്കേട് സഹിക്കാൻ വേണ്ടി കഴിയാതാകുക, പിന്നെ വീട്ടിൽ മൊത്തം പ്രശ്നമാകുക, അങ്ങനെയൊക്കെ വീണ്ടും ആത്മഹത്യയിലേക്ക്. വേറെ ഒന്നും രക്ഷയില്ല. കടം പെരുകിക്കഴിഞ്ഞാൽ നമുക്ക് ആത്മഹത്യ തന്നെ മുന്നിലുണ്ടാവുക. അപ്പൊ അതിന് മുന്നോടിയായിട്ട് നമ്മളിങ്ങനെ ചില കാര്യങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ട് മുന്നോട്ട് പോവുക. അങ്ങനെയാകുമ്പോൾ ഒരു പ്രശ്നവും വരില്ല. നമുക്കിപ്പോൾ ഒരാൾക്കാവുന്നില്ലെങ്കിൽ വേറൊരാൾക്ക് അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളൊരു ചിന്ത നമുക്കുണ്ടാവണം. ഫസ്റ്റ് വേണ്ടത് അതാണ്.
ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ വേണ്ടിയിട്ട് അത്രയധികം പണം അത്യാവശ്യമാണ്. നമ്മൾ ഭക്ഷണത്തിന് മാത്രമല്ല, ഇപ്പോൾ ആയിക്കഴിഞ്ഞാൽ ഗവൺമെൻറ് നികുതിയും കാര്യങ്ങളും ആയിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ പുറമേ വരുന്ന പലതരത്തിലുള്ള കാര്യങ്ങൾ ഒരുപാട് നമുക്കിങ്ങനെ ബഡ്ജറ്റ് ഇങ്ങനെ കൂടി കൂടി വരികയാണ്. അപ്പോൾ ആ ടൈമിൽ ഭാര്യയ്ക്കും ഭർത്താവിനും ജോലി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അൽഹംദുലില്ലാ ഹയർ ആ ഒരു നിലക്ക് നമുക്ക് പോകാം. അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു സാലറി തന്നെ വേണം. അല്ലെങ്കിൽ നമ്മുടെ എത്രയാണോ വരുമാനം അതിനനുസരിച്ച് നമ്മൾ ചിലവാക്കാൻ വേണ്ടി പഠിക്കണം. അതിൽ കൂടുതലായിട്ട് നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് തന്നെയായിരിക്കും ദുഃഖിക്കേണ്ട ഒരു അവസ്ഥ വരും. പലരുടെയും ജീവിതത്തിൽ നിന്ന് പറയുന്ന കാര്യമാണ്. പല ആൾക്കാർക്കും ഈ ഒരു അനുഭവം, ഈ ഒരു ദുരനുഭവം ഉണ്ടായിട്ടുണ്ട്. ഒരാൾ പത്ത് ലക്ഷം രൂപ എടുത്തിട്ട് അത് പിന്നീട് അടക്കാൻ വേണ്ടി രണ്ട് മാസം ഡ്യൂ തെറ്റിയപ്പോഴേക്കും എന്തായി, ആ ഒരു സ്ത്രീക്ക് അതുവരെ ഇല്ലാത്ത ഒരു തലവേദന വന്നു. ആ തലവേദന കൂടി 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 പെരുത്ത് പെരുത്ത് മൈഗ്രെയിൻ ഓവറായിട്ട് ഇവർക്ക് പിന്നെ ശരിക്കും പറഞ്ഞാൽ ചെവിടടക്കം എല്ലാ ഭാഗവും കണ്ട് കാഴ്ച വരെ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു. കാരണം അത്രയാണ് നമുക്ക് ടെൻഷൻ താങ്ങാൻ കഴിയാതെ ആകുമ്പോഴേക്കും നമുക്ക് നമ്മുടെ ബോഡി പാർട്ട് കംപ്ലീറ്റ് അങ്ങ് ഡൗൺ ആയിപ്പോവും. പലതരത്തിലുള്ള രോഗങ്ങൾ നമ്മളെ പിടിപെടും. പിന്നെ അതിന്റെ പിറകിലായിരിക്കും. അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഇതിന്റെ പിറകെ വരുന്നുണ്ട്. നമ്മൾ ആദ്യം ചിന്തിക്കുക, കടബാധ്യതയാണ് ഈ ഒരു ആത്മഹത്യക്ക് പിന്നിലുണ്ട് എന്നുണ്ടെങ്കിലുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഈ ഒരു മനുഷ്യന്റെ കാര്യം മാത്രമല്ല, പലരും ശ്രദ്ധിക്കാതെ പോയൊരു കാര്യമാണ്. നമ്മളിതൊന്ന് ആദ്യം മനസ്സിലാക്കുക. ഇനി ഒന്നിക്കലൊരു സംശയരോഗം കാരണമാണ് ഇദ്ദേഹം ഭാര്യ ഇങ്ങനെ ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ സംശയം വന്നു കഴിഞ്ഞാൽ ആദ്യം ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ പാർട്ട്ണറോട് ചോദിക്കുക. ഇനി നമ്മളിപ്പോൾ ഒരു ഫോണിൽ മെസ്സേജോ കാര്യങ്ങളോ വന്നിട്ട് സംശയിക്കുന്നതാണെന്നുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യും, വൈഫിനോട് ചോദിക്കാതെ നമ്മളിങ്ങനെ ഇട്ട് ഉള്ളിലിട്ടിട്ട് ഇങ്ങനെ അലട്ടിക്കൊണ്ടേയിരിക്കില്ല. ഫ്രണ്ട്സിനോട് പോയിട്ട് പറയും. നാട്ടുകാർ മൊത്തം അറിഞ്ഞാൽ ഈ ഭാര്യ അറിയുകയുണ്ടാവില്ല എൻ്റെ ഭർത്താവിന് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്നുള്ളത്. നമ്മൾ ആദ്യം എന്ത് സംഭവിച്ച എന്ത് പ്രശ്നം വന്നാലും നമ്മുടെ പാർട്ട്ണറോട് തുറന്ന് പറയുക. ഒരു ദിവസം വന്നിട്ട് നമ്മൾക്ക് എന്താ നടക്കുന്നത് എല്ലാ കാര്യം വള്ളി പുള്ളി തെറ്റാതെ പറയാതല്ല. ഇനി ഒരു ജോലി സ്ഥലത്ത് നടന്ന ഒരു സംഭവമായിക്കഴിഞ്ഞാലും ഭർത്താവിനോട് ഷെയർ ചെയ്യാം. ഇനി നമുക്ക് എന്തെങ്കിലും വീട്ടിൽ നടക്കുന്ന കാര്യമല്ല അവരോട് ഷെയർ ചെയ്യാം. നമുക്ക് ആദ്യം പറയാൻ വേണ്ടി പറ്റുന്ന ഏറ്റവും നല്ലൊരു പങ്കാളി അല്ലെങ്കിൽ നല്ലൊരു ഫ്രണ്ട് എന്ന് പറയുന്നത് നമ്മുടെ ഭർത്താവ് തന്നെയാണ്. ഭർത്താവും അതുപോലെ തന്നെ ആയിരിക്കണം കേട്ടോ. ഭാര്യയോടുള്ള സമീപനവും അങ്ങനെയാണെങ്കിൽ മാത്രമേ ഭാര്യ അങ്ങോട്ടും കാണിക്കുള്ളൂ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ സംശയത്തിന്റെ ഒരു അണു പോലും ഭർത്താവിനോ ഭാര്യക്കോ ഉണ്ടാവില്ല. ഹൺഡ്രഡ് പെർസെന്റ് പറയുന്ന കാര്യങ്ങൾ ശരിയാണെങ്കിൽ. അല്ലെങ്കിൽ ഈ ഒരു സംശയം കാര്യങ്ങളും ബലപ്പെട്ട് വന്നു, അത് നമ്മൾ വിചാരിച്ചതുപോലെ തന്നെയാണെന്നുണ്ടെങ്കിൽ നമ്മളെ വേണ്ടാത്തോളം നമുക്കും വേണ്ട. ആ ഒരു ലെവലിൽ അങ്ങ് ചിന്തിക്കുക. അവളെ അവളുടെ വഴിക്കും ഞാൻ എൻ്റെ വഴിക്കും പോകാൻ തീരുമാനിക്കുക. അല്ലാതെ ജീവൻ ഒടുക്കുകയല്ല വേണ്ടത്. ഇപ്പൊ ആ ഒരു കുട്ടിക്ക് ആരാ ഉള്ളത്? ആരുമില്ല. ഇനി ഈ നമ്മൾ നോക്കുന്ന പോലെ നമ്മുടെ മക്കൾ വേറെ ആരെങ്കിലും നോക്കുക ഒരിക്കലും ആവില്ല. എന്തൊക്കെ പ്രശ്നങ്ങൾ ഫേസ് ചെയ്തിട്ട് വേണം ഇനി ആ കുട്ടി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഈ അമ്മയും അച്ഛനും എന്തിനാ മരിച്ചതെന്ന് പോലും ആ കുട്ടിക്ക് അറിയില്ല. അല്ലെങ്കിൽ അമ്മയും അച്ഛനും മരിച്ചുപോയി എന്ന് അക്സെപ്റ്റ് ചെയ്യാനും ആ കുട്ടിക്കറിയില്ല. ആ കുട്ടി ഒന്നും അറിയുന്നില്ല. വീട്ടിൽ നിന്ന് നാട്ടിൽ നിന്നൊക്കെ ആൾക്കാർ വിളിക്കുമ്പോൾ എല്ലാവരോടും നല്ല കൊച്ചു വർത്താനങ്ങളൊക്കെ പറഞ്ഞിട്ട് നല്ല ഹാപ്പി ആയിരിക്കുകയാണ് ആ പൊന്നുമോള്. ഒന്ന് ചിന്തിച്ച് നോക്കിയേ, ഒന്നും അറിയാത്ത എട്ടും പൊട്ടും തീരാത്തൊരവസ്ഥയിൽ അനാഥമായി തീരുന്ന ആ ഒരു ബാല്യം വല്ലാത്തൊരു വിഷമം തന്നെയാണ്, വല്ലാത്തൊരു സങ്കടകരമായ അവസ്ഥ തന്നെയാണ്. നമുക്കിടയിൽ ഉണ്ടാകുന്ന എന്തെങ്കിലും പ്രശ്നമോ കാര്യങ്ങളോ നമ്മുടെ മക്കളെ ആണ് വലുതായിട്ട് അങ്ങ് ബാധിക്കുക. നമുക്ക് ഒത്തുപോകാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ഡിവോഴ്സ് തന്നെയാണ് ഏറ്റവും നല്ല മാർഗം എന്നുണ്ടെങ്കിൽ അത് തന്നെ അങ്ങ് ചെയ്തേക്കുക. ഒരിക്കലും ഇങ്ങനെ ആത്മഹത്യ അല്ലെങ്കിൽ കൊലപാതകം അങ്ങനെയൊന്നും ചെയ്യാനാക്കല്ലേ. പിഞ്ചു കുഞ്ഞുങ്ങളെ ബാല്യത്തിൽ തന്നെ അനാഥമാക്കല്ലേ.